പഴയങ്ങാടി ശ്രീസ്ഥ മാടപ്രത്ത് അമ്മ കുട്ടികളെയും എടുത്ത് കിണറ്റിൽ ചാടി. കീഴറ സ്വദേശി ധനഞ്ജയാണ് ആറും നാലും വയസ്സുമുള്ള കുട്ടികളുമായി കിണറ്റിൽ ചാടിയത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഇവരെ രക്ഷപ്പെടുത്തി. മൂവരെയും പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. കീഴറ സ്വദേശി ധനഞ്ജയാണ് ധ്യാൻകൃഷ്ണ, ദേവിക എന്നീ രണ്ട് കുട്ടികളെയും എടുത്ത് ശ്രീസ്ഥയിലെ ഭർതൃവീടിന് സമീപത്തെ പഴയ തറവാടിനോട് ചേർന്നുള്ള കിണറ്റിലേക്ക് ചാടിയത്. കുട്ടികളെ കാണാതായതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് യുവതിയും കുട്ടികളും കിണറ്റിൽ ചാടിയതായി മനസ്സിലായത്. തുടർന്ന് പരിയാരം പോലീസിലും ഫയർഫോഴ്സിലും വിവരം അറിയിച്ചു. നാട്ടുകാരും വിവരമറിഞ്ഞെത്തിയ പയ്യന്നൂർ തളിപ്പറമ്പ് ഫയർഫോഴ്സ് യൂണിറ്റും പോലീസും ചേർന്നാണ് മൂവരെയും കിണറ്റിൽ നിന്നും പുറത്തെടുത്തത്. ഇവരെ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂത്ത കുട്ടിയെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഭർതൃവീട്ടിൽ നിരന്തരം വഴക്കുണ്ടാവാറുണ്ടെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
രാവിലെ എന്തെങ്കിലും ബഹളം എന്തെങ്കിലും ഉണ്ടായിരുന്നു?
എപ്പം ബഹളമുണ്ട്. ഇനി രാവിലെ ആയിട്ടൊന്നുമല്ല, ഇന്ന് രാവിലെ ഉണ്ടായിന്.
ഉം. ഉം. ഇന്ന് രാവിലെ എന്ത് പ്രശ്നം?
എടുക്കും ചാടും കുഴപ്പമില്ല. എൻ്റെ മോൻ ചോറ് എടുക്കാൻ വേണ്ടി വന്ന ഓൻ കൂറ്റ് കെട്ടിട്ട് എന്നാ അമ്മേ, ഞാൻ പറഞ്ഞ എന്തെങ്കിലും ആയിക്കോട്ടെ നീ പോയിക്കോന്ന് പറഞ്ഞിട്ട് ഓനെ ഞാൻ വിട്ടു. ആ ഓൻ പോയേ പിന്നെയാണ് ചോറ് കൊടുത്തിട്ട് ഓൻ പോയതിന്.
അപ്പൊ അതിന് ശേഷം നിങ്ങൾ ഒച്ചപ്പാട് കേട്ടിട്ട് പോയി നോക്കിയതാ?
ഒച്ചപ്പാട്ടല്ല, ആ പെണ്ണ് കീഞ്ഞ് അങ്ങ് കീഞ്ഞ് കീയുമ്പം കുഞ്ഞളിയും കൂട്ടി കീയുമ്പം പെണ്ണ് പറയുന്നത് ഞാൻ കേട്ടിന്. പിന്നെ ഞാൻ ക്ഷമിക്കേണ്ടത്ര ക്ഷമിച്ചു, ഇനി എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് വാ മക്കളെ എന്ന് പറഞ്ഞിട്ടാണ് കുഞ്ഞളിയും കൂട്ടി പോയിനി. പിന്നെ എങ്ങോട്ടാ പോ അങ്ങോട്ട് പോന്നൊന്നും ഞാൻ കണ്ടിട്ടേ.
ഇപ്പം നമ്മൾ തന്നെ ഇപ്പം രാവിലെ ഇത് കേട്ടപാടന്നെ നമ്മളെ ആകെ ഷോക്കടിച്ച് നിൽക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏത് ദിവസവും രാവിലെ എണീച്ച് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ അമ്മയും കുട്ടികളും മരിച്ചതായിട്ടാണ് ഇപ്പം ഒരു ട്രെൻഡ് എന്ന നിലയിലാണ് ഇപ്പം അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ശ്രമം എല്ലാ സമൂഹത്തു നിന്നും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇന്നിപ്പം നമ്മൾ ഇപ്പോൾ ഒരുമിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളെയും കൂട്ടിയിട്ടാണ് ഈ അമ്മ ഇത്രയും വലിയ ഒരു കിണറിലേക്ക് തുള്ളിയത്. നാട്ടുകാർ അത്രയും പെട്ടെന്ന് അത് പിന്നെ നാട്ടുകാർ അറിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ നാട്ടുകാർ എല്ലാവരും കൂടെ വന്ന് രണ്ട് ആൾക്കാർ ഇറങ്ങി ആ അമ്മേനെയും കുട്ടികളെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
പരിയാരം പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Pazhayangadi.